നമസ്കാരം. കേരളത്തിലെ RSS നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ ദിവസം ഗുരുപൂർണിമയോടനുബന്ധിച്ച് വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിച്ചു എന്ന വളരെ വിവാദപരമായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. കാസർഗോഡ് ബന്തുടുക്കയിലുള്ള ഒരു കക്കച്ചാൽ സരസ്വതി വിദ്യാലയം, ഇത് RSSൻ്റെ അധീനതയിലുള്ളതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിദ്യാലയത്തിലും അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലുമാണ് ഇത്തരത്തിലുള്ള പാദപൂജ നടത്തിയത്. സ്വാഭാവികമായും നമ്മുടെ ഒരു സംസ്കാരത്തിന്, ഈ സംസ്കാരത്തിൽ അല്ലെങ്കിൽ ഒരു ഭാരതീയ ദർശനത്തിലൊക്കെ ഇത്തരത്തിലുള്ള പാദ നമസ്കാരമൊക്കെ പറയുന്നുണ്ട് എങ്കിൽ പോലും ഒരു സ്കൂളിൽ വളരെ പബ്ലിക്കായി ഇത്തരത്തിൽ അധ്യാപകരുടെ പാദപൂജ വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിക്കുന്നത് പരസ്യമായി, അതും ഒരു പ്രത്യേക ദിവസത്തിൽ ഇത് പരസ്യമായി ചെയ്യിക്കുന്നത്, അതിൻ്റെ പിന്നിലെ മോട്ടീവ് എന്താണ് എന്ന കാര്യം കൂടി ഇത് സംഘടിപ്പിച്ചവർ ഒന്ന് മനസ്സിലാക്കണം. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ആത്മാഭിമാന ബോധത്തിന് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. കാരണം മറ്റൊരാളുടെ പാദ നമസ്കാരം ചെയ്യുന്നത് വലിയ അക്ഷന്തവ്യമായ തെറ്റൊന്നുമല്ല എങ്കിൽ പോലും അതിന് താല്പര്യമില്ലാത്ത വിദ്യാർത്ഥികൾ വരെ ആ കൂട്ടത്തിൽ ഒരു പക്ഷേ ഉണ്ടായേക്കാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും 101 അധ്യാപകരുടെ പാദമാണ് മാവേലിക്കരയിലെ വിദ്യാധിരാജ സെൻട്രൽ സ്കൂളിൽ ഈ വിദ്യാർത്ഥികൾക്ക് ചെയ്യേണ്ടി വന്നത്. ഏതായാലും വെള്ളം അധ്യാപകരുടെ കാലിൽ തളിച്ചിട്ട് പൂക്കളിട്ടാണ് കുട്ടികളെ കൊണ്ട് ഈ പൂജ ചെയ്യിപ്പിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്വാഭാവികമായും 30 അധ്യാപകരുടെ കാലിൽ കാസർഗോട്ടെ കക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിലും ഇത്തരത്തിൽ പാദപൂജ വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിച്ചിരുന്നു. വിദ്യാർത്ഥികളെ നിലത്ത് മുട്ടുകുത്തിയിരുത്തിയ ചിത്രവും ഇതിനോടൊപ്പം പുറത്തു വന്നിരുന്നു. ശേഷം കസേരയിലാണ് അധ്യാപകർ ഇരിക്കുന്നത്. അവരുടെ കാലുകളിൽ പാദങ്ങളിൽ വെള്ളം തളിച്ച് പൂക്കൾ ഇട്ട് പൂജ ചെയ്ത് കാൽ തൊട്ട് വന്ദിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിച്ച് തറയിൽ മുട്ടുകുത്തിയിരുത്തി കസേരയിലിരിക്കുന്ന അധ്യാപകരുടെ കാലിൽ പൂക്കളിട്ട് വെള്ളം തളിച്ച് അവരുടെ കാല് തൊട്ട് നമസ്കരിക്കുക എന്നൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പ്രാകൃതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു സംശയവും അതിൽ വേണ്ട. സ്വാഭാവികമായും പ്രബുദ്ധ സമൂഹമെന്ന് വിശേഷിപ്പിക്കുന്ന മലയാളികൾക്കിടയിൽ RSSൻ്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ സ്വാഭാവികമായും അത് എത്ര കാലത്തോളം നമ്മളെ പിന്നോട്ടടിക്കുമെന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉയരുകയാണ്. സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ അത് വേണ്ടവർ ചെയ്യട്ടെ, ഒരു വിഷയവുമില്ല. പക്ഷേ എല്ലാവരെയും നിർബന്ധിച്ച് ഈ ഒരു കാര്യം ചെയ്യിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനെതിരെ സംസ്ഥാനത്തെമ്പാടും വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരുകയാണ്.